എടാ പറയണ്ടടാ, വേണ്ട. വേണം, പറയണം.
കൊറേ ആയല്ലോ ടു കെ കിഡ്സ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ.
ഞങ്ങൾക്ക് എന്താ വേണ്ടത് നിങ്ങൾക്ക് അറിയോ? ഞങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ?
പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂളിന്റെ തിരുമുറ്റത്താണ് ഞാനിപ്പോൾ ഉള്ളത്. എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായി ഈ വിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ദ്വിദിന സഹവാസ ക്യാമ്പ് ഈ ചോദ്യങ്ങൾക്കൊക്കെ ഒരു ഉത്തരമായിരുന്നു.
ക്ലാസ് മുറികളിൽ നിന്നും സിലബസിൽ നിന്നും അപ്പുറത്തേക്ക് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നതിനും വിജയിക്കുന്നതിനും കരുത്താകുന്ന എന്തൊക്കെ അറിവുകളും അനുഭവങ്ങളും എൻ്റെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് സംസ്ഥാനത്ത് തന്നെ അറിയപ്പെടുന്ന മികച്ച ഫാക്കൽറ്റീസിനെ വെച്ചുകൊണ്ടുള്ള ഈ ഒരു ക്യാമ്പ്. ഓരോ സെഷനുകളിലും ഓരോ ഉദ്ദേശം വെച്ചുള്ളതാണ്. ഈ ഓരോ സെഷനുകളും എന്താണെന്ന് കുട്ടികൾ തന്നെ നിങ്ങളോട് പറയും.
ഒന്നാമത്തെ സെഷൻ സിനിമാ നാടക പ്രവർത്തകനായ ശ്രീജിത്ത് കാഞ്ഞിലശ്ശേരി സാറിന്റെ പോളി വൈബ് ഓൺ എന്ന ഒരു നാടകക്കളരി അഥവാ ഐസ് ബ്രേക്കിംഗ് സെക്ഷൻ ആയിരുന്നു. ഈ സെക്ഷൻ കഴിഞ്ഞതോടെ ക്ലാസ്സിൽ ആക്റ്റീവ് അല്ലാത്ത കുട്ടികൾ പോലും ഫുൾ ചാർജ് ആയി.
ഉച്ചഭക്ഷണം എല്ലാവരും പൊതിയിലയിൽ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന് വിഭവങ്ങളെല്ലാം പങ്കുവെച്ച് വട്ടത്തിലിരുന്ന് കഴിച്ചു. രണ്ടാമത്തെ session Perambra fire and rescue senior ഓഫീസറായിരുന്ന റഫീഖ് സാറിൻ്റെതായിരുന്നു. സി പി ആർ കൊടുക്കേണ്ട രീതിയും എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിക്കേണ്ട രീതിയും അതുപോലെ തന്നെ അടിയന്തര സാഹചര്യങ്ങളിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നും സാറ് പറഞ്ഞു.
മൂന്നാമത്തെ സെക്ഷൻ ഒരു അടിപൊളി ഫാഷൻ ഷോ ആയിരുന്നു. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന കാടും പടലും ചെടികളും ഒക്കെ വെച്ച് ഒരു അടിപൊളി ഫാഷൻ ഷോ.
നാലാമത്തെ സെക്ഷൻ വിജയഭേരി മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ സലീം സാറിന്റെ കരിയർ ഗൈഡൻസ് ക്ലാസ് ആയിരുന്നു. ക്ലാസ് ടീച്ചർ വിനീത് സാർ എട്ടാം ക്ലാസ്സിന്റെ തുടക്കത്തിൽ സെൽഫ് ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോൾ എന്തായി തീരണമെന്ന് പലർക്കും ഉത്തരമില്ലായിരുന്നു. പക്ഷെങ്കിൽ ഈ ഒരു സെക്ഷൻ അതിനുള്ള ഉത്തരമായി.
അഞ്ചാമത്തെ സെഷൻ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഘോഷിച്ച ക്യാമ്പ് ഫയർ ആയിരുന്നു. ടീച്ചേഴ്സും കുട്ടികളും പാരന്റ്സും എല്ലാവരും കലാപരിപാടികൾ അവതരിപ്പിച്ചു. അടിപൊളി ഡാൻസിന് കളിച്ച് ഞങ്ങൾ വൈബായി.
അന്ന് രാത്രി പതിനൊന്നരയോടെ ഞങ്ങൾ ഉറങ്ങാൻ പോയി. ക്ലാസ് മുറികളിൽ ബെഞ്ചൊക്കെ അടുപ്പിച്ചിട്ട് കിടന്നു. പക്ഷെ ഉറങ്ങിയില്ല. ലോകകാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഉറക്കം പോയ വഴി അറിഞ്ഞില്ല.
രണ്ടാമത്തെ ദിവസം രാവിലെ അഞ്ചര ഏഴിന് senior fire and rescue officer retire ചെയ്ത ദിലീപ് സാറിന്റെ എക്സസൈസ് സെക്ഷൻ. പിന്നെ ഞങ്ങളുടെ സ്കൂളിലെ പിന്നീടുള്ള ചെറുമലയിലെ സൺസെറ്റ് എല്ലാം കണ്ട് പൊടി കഴിഞ്ഞു.
അടുത്ത സെക്ഷൻ സോഷ്യലൈസേഷൻ ആണ്. അഡ്വക്കേറ്റ് രാജീവ് മനീഷയുടെ ക്ലാസ്സിൽ എന്താണ് പോലീസ് സംവിധാനങ്ങൾ, ഭരണഘടന, കോടതി, അതേപോലെ തന്നെ റാഗിങ്ങിന്റെ പ്രശ്നങ്ങൾ എന്നിങ്ങനെ അറിയേണ്ട കുറെ കാര്യങ്ങൾ മനസ്സിലാക്കി.
എട്ടാമത്തെ സെഷൻ ലഹരിയിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും മാറി നിൽക്കാനുള്ള രാജീവ് മേമുണ്ട സാറിന്റെ ഒരു അടിപൊളി മാജിക് ഷോ ആയിരുന്നു.
ഉച്ചഭക്ഷണത്തിന് ശേഷമുള്ള സെക്ഷനിൽ പ്രശസ്ത സ്റ്റുഡന്റ് ഫാമിലി കൗൺസിലർ ആയ ബൈജു സാർ എടുത്ത കുട്ടിയെ അറിയാം എന്ന ക്ലാസ് ആയിരുന്നു. ഇത് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും കൂടിയുള്ള ക്ലാസ്.
എട്ട് കെ ക്ലാസ്സിലെ കുട്ടികൾക്കായി ക്ലാസ് ടീച്ചർ വിനീത് മാഷിന്റെ നേതൃത്വത്തിൽ ക്ലാസ് പി ടി എയുടെ സഹകരണത്തോടുകൂടി നടത്തിയ രണ്ട് ദിവസത്തെ സഹവാസ ക്യാമ്പ് എന്തുകൊണ്ടും ഒരു വേറിട്ട അനുഭവമായിരുന്നു.
പറയാനുള്ളത്
വളരെ സന്തോഷം.
മ- മക്കൾക്ക് മൊത്തം മക്കൾക്ക് കിട്ടിയ വലിയൊരു അനുഭവമാണ്.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഏഹ്, കേവലം പുസ്തകങ്ങളിൽ ഒതുങ്ങുന്നതല്ല.
വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ക്യാമ്പാണിത് കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ഈ ഒരു പ്രായത്തിൽ.
ഓർമ്മിക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഒരു രണ്ട് ദിവസമാണ് അവർക്ക് കിട്ടിയത്.
വളർന്നു വരുന്ന ഒരു അവസരത്തിൽ പലതിനും ഈ മാധ്യമങ്ങളും പലത് ഇൻസ്റ്റാ പോലുള്ള പല ഇവരും ഉപയോഗിച്ച് കഴിയുന്നുണ്ട്. അതിൻ്റെ ഗുണവും ദോഷങ്ങളും ഒക്കെ ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്താൽ വളരെ നല്ലൊരു ക്യാമ്പാണ്.
ഈ ക്യാമ്പോടുകൂടി കുട്ടികൾ തമ്മിൽ നല്ലൊരു ബന്ധം ഉണ്ടായിട്ടുണ്ട്.
വളരെ ഒരു സന്തോഷമാണ്. ഈ രണ്ട് ദിവസ ക്യാമ്പിൽ ഞങ്ങൾക്കും പങ്കെടുക്കാൻ പറ്റി.
ഈ ക്ലാസ്സിലെ കുട്ടികൾ ഇപ്പോൾ ഒരു കുടുംബം പോലെയാണ്.
അമ്മയെ പറ്റിയിട്ടും അമ്മയുടെ സ്നേഹത്തിനെ പറ്റിയിട്ടും സാമൂഹ്യബോധത്തിനെ പറ്റിയൊക്കെ സംസാരിച്ചു.
അപ്പോൾ ഇങ്ങനെയുള്ള സഹവാസ ക്യാമ്പുകളിലൂടെയൊക്കെ കുട്ടികളെ ഉം, ഉം, ഉന്നമനത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുള്ളൂ.
ക്യാമ്പിന്റെ അവസാനം സമാപന സമ്മേളനത്തിൽ ഈ വർഷം കല, കായികം, പഠനം എന്നീ മേഖലകളിൽ മികവ് പുലർത്തിയ കുട്ടികൾക്കായി മൊമന്റോയും ക്യാമ്പിന്റെ ഓർമ്മയ്ക്കായി ഞങ്ങൾക്ക് എല്ലാവർക്കും ഫോട്ടോ ഫ്രെയിമും നൽകി.
ക്യാമ്പ് വിട്ടു പോകാൻ ഞങ്ങൾക്ക് നല്ല വിഷമമായിരുന്നു. കാരണം ഞങ്ങൾ അത്രയ്ക്ക് കണക്റ്റായി. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മയാണ് ഞങ്ങളുടെ ക്യാമ്പ്.
ഈ വീഡിയോ പൂർണ്ണമായി കണ്ടപ്പോൾ ഇത്തരം ചേർത്ത് പിടിക്കലാണോ ആ പഴയ വടി തിരിച്ചെടുക്കലാണോ ഉചിതമെന്ന നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റായി പങ്കുവെക്കാമോ?